എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്കായിട്ട് ഇനിയും കാത്തിരിക്കണോ അതോ കാത്തിരിപ്പ് മതിയാക്കണോ എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമതായിട്ട് നാം പറയുന്നത് നീല ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിംഗാണ്. ഇനിയും ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കണം. കാരണം ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ഒരു ജീവിതം കൊണ്ടുപോകുന്നതിന് നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനോമണ്ഡലങ്ങളിൽ എപ്പോഴും ആ വ്യക്തിയോടുള്ള ഇഷ്ടം തളം കെട്ടിക്കിടക്കുകയാണ്. എത്ര ഇഷ്ടക്കേട് ആ വ്യക്തി ഇങ്ങോട്ട് കാണിച്ചാലും ഇനിയെങ്കിലും ശരിയാകുമോ എന്നുള്ള വിശ്വാസത്തിൽ, പ്രതീക്ഷയിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ പലപ്പോഴും നിൽക്കണോ അതോ പോണോ എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ട്. എന്തായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? നിങ്ങൾ ഇനിയും കാത്തു നിൽക്കേണ്ടതുണ്ടോ? കാത്തു നിൽക്കേണ്ടതായിട്ട് വല്ല ആവശ്യവുമുണ്ടോ? അല്ലെങ്കിൽ കാത്തു നിൽക്കാതെ പോകണമോ എന്നുള്ളതാണ് നാം ഇന്ന് നോക്കുന്നത്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരാൾ നിങ്ങളറിയാതെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം കീഴടക്കി. ആ വ്യക്തിയെ പിന്നീട് നിങ്ങൾ സ്നേഹിച്ചു. പക്ഷെ ആ വ്യക്തിക്ക് പല ഘട്ടത്തിൽ മനുഷ്യ സഹജമായ പല ഘടകങ്ങളും ഉണ്ടല്ലോ. നിങ്ങളോട് സ്നേഹം കുറയുകയോ അങ്ങനെ കുറയുന്നതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയൊക്കെ ചെയ്തു. അതിന് സാമ്പത്തികമോ മറ്റുമുള്ള ചില കാരണങ്ങളും ഉണ്ടായേക്കാം. എങ്ങനെയായാലും ആ വ്യക്തി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരളവും തിരിച്ചു നൽകാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോകുന്നു. ഇപ്പോൾ മാറും, ഇപ്പോൾ മാറും എന്നുള്ള ചിന്തയിൽ നിങ്ങൾ നിൽക്കുമ്പോഴും കാര്യമായ ഒരു മാറ്റവും ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ നിന്ന് നിങ്ങളോടുള്ള സമീപനത്തിൻ്റെ കാര്യത്തിലോ സ്നേഹത്തിൻ്റെ കാര്യത്തിലോ ഉണ്ടാകുന്നില്ല. ഇനി എന്ത് ഞാൻ നൽകണം, ഇനിയും എന്ത് നൽകണം എന്നുള്ളൊരവസ്ഥയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ എന്നെ മനസ്സിലാക്കാത്ത ഒരാൾക്ക് പുറകെ പോയി ആ ആളുടെ സമാധാനവും അങ്ങനെ പോകാതിരുന്നാൽ എൻ്റെ സമാധാനവും ഒക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥ. അങ്ങനെ സ്വയം നിങ്ങൾ പിന്മാറിപ്പോകണമോ അല്ലെങ്കിൽ കാത്തു നിൽക്കണമോ പോരാടി നിൽക്കണമോ എന്നുള്ളൊരു ചിന്ത നിങ്ങളിലുണ്ടാകുന്നു.
നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടി നിങ്ങൾക്ക് കാത്തിരിക്കാം, നിങ്ങൾക്ക് ജീവിതം മാറ്റിവെക്കാം. കാരണം ആ വ്യക്തി നിങ്ങളെ കാത്ത് നിൽക്കുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സ്ഥാനം നൽകുകയും നിങ്ങളെ കാത്തു നിൽക്കുകയും ചെയ്യുന്നു. അവിടെ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ഒരാൾ, നിങ്ങൾക്ക് ആ വ്യക്തിയോടൊപ്പം തന്നെ ജീവിതം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു, ജീവിതത്തിലെല്ലാം തുറന്നു പറയാനും സ്നേഹിക്കാനും നിങ്ങൾ കണ്ടെത്തിയൊരു വ്യക്തി, ഇത് രണ്ടും ഒരാളായാൽ, അതായത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കൃത്യമായി ഒരാളെ തന്നെ സ്നേഹിച്ചാൽ, അല്ലെങ്കിൽ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കാൻ തയ്യാറായാൽ ഒരുപോലെ, അവിടെ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇനി ഒരാൾ സ്നേഹിക്കുകയും മറ്റൊരാൾ സ്നേഹിക്കാതിരിക്കുകയും ചെയ്താൽ പിന്നീട് എന്താണ് ചെയ്യുക? ഒരാൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു, മറ്റൊരാൾ ആ സ്നേഹപ്രകടനങ്ങൾ അധികാരം സ്ഥാപിക്കലായിട്ട് കാണുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നാം എന്തിനാണ് മറ്റൊരാളുടെ ജീവിതത്തിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങളിലുണ്ടാകും. ഞാൻ എത്ര സ്നേഹിച്ചിട്ടും എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല, എൻ്റെ വേദനകൾ അറിയുന്നില്ല, അല്ലെങ്കിൽ ഞാനൊരു പ്രധാനപ്പെട്ട ആളാണെന്നുള്ള ചിന്തയില്ല. എന്നേക്കാൾ വലിയൊരു സൗഭാഗ്യം കിട്ടുമ്പോൾ ഞാൻ അതിന് തടസ്സമായിട്ട് എത്ര നാൾ നിൽക്കും? കാര്യം അത് മണ്ടത്തരമാണെന്ന് നിങ്ങൾക്കും ആ വ്യക്തിയല്ലാത്ത മറ്റെല്ലാവർക്കും തോന്നിയേക്കാം. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ എന്താ ചിന്തിക്കുന്നതെന്നുള്ളതിന് പ്രസക്തി ഉണ്ടല്ലോ. ആ വ്യക്തി എന്താണിപ്പോൾ മനസ്സിലാക്കുന്നത് എന്നുള്ളതിന് പ്രസക്തിയുണ്ട്. കാരണം ആ വ്യക്തിയുടെ തീരുമാനമാണ്. ഒരിക്കൽ തിരിച്ചു വരും വാലും ചുരുട്ടി, പരാജയങ്ങളൊക്കെ സമ്മാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരാജയങ്ങളൊക്കെ സമ്മതിച്ചുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളെ വേണ്ടെന്നാണ്. കടന്നു പോകൂ എൻ്റെ മുമ്പിലെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒരു ഓപ്ഷനുള്ളത്? അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തെ സ്വാധീനിച്ചിരിക്കുന്ന, ആ വ്യക്തിയുടെ ഹൃദയത്തെ കയ്യേറിയിരിക്കുന്ന ആളുകളുടെ ചിന്ത എന്താണ്? എൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ടല്ലേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വേറൊരാൾ വന്നിരിക്കുന്നത്, എൻ്റെ വ്യക്തിയെ ഒരാൾ തട്ടിയെടുത്തിരിക്കുന്നു എന്നുള്ള ചിന്തയും നിങ്ങളുടെ മനസ്സിലുണ്ടാകാം. കാരണം അതിനാണ് കൂടുതൽ സാധ്യത. നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവ ദൂഷ്യമാണെങ്കിൽ പോലും ആരാണ് കടന്നു വന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അവരോട് തീർച്ചയായിട്ടും ദേഷ്യമുണ്ടാവും.
ആ വ്യക്തി അങ്ങനെ വന്ന സമയത്ത് എന്തിനാണ് എന്നെ സ്നേഹിക്കുന്ന ആൾ, അല്ലെങ്കിൽ ഞാൻ സ്നേഹിച്ച എന്നോട് ആത്മാർത്ഥ ഇതുവരെ കാണിച്ചിരുന്ന ആൾ എന്തുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയി? അതും ആത്മാർത്ഥ ഇല്ലായ്മയല്ലേ? ശരിയാണ്. ഈ രണ്ടു പേരുടെയും തീരുമാനപ്രകാരം നിങ്ങൾക്ക് ദുഃഖമുണ്ടായെന്ന് നിങ്ങൾ കരുതുക, അല്ലെങ്കിൽ അതിലേക്കൊരു ചായ്വ് വന്നിരിക്കുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടാവണമെന്നില്ല. എന്നേക്കാൾ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റുള്ള ചില ആളുകൾക്ക് നൽകുന്നു. അതും നിങ്ങളെ വേദനിപ്പിക്കും, തീർച്ചയായിട്ടും വേദനിപ്പിക്കും. കാരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ സ്നേഹിക്കാനാണ്. ആ വ്യക്തിയുടെ അടുത്ത് നമുക്ക് ഈ ഒന്നാമത്തെ പൈലുകാരിലേക്ക് പോകുമ്പോൾ എന്തിനാണ് ഞാനിങ്ങനെ നിൽക്കുന്നത് എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവുന്നു. എന്നെ ഞാൻ സ്നേഹിച്ചിട്ടും ഒരാൾ അവഗണിക്കുന്നു, പക്ഷെ അവഗണിക്കുന്ന ആളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ഫീലിംഗാണ് നിങ്ങൾക്കുള്ളത്. പോകാൻ നിങ്ങളുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. കാരണം എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിച്ചിരുന്ന, ഞാനിപ്പോഴും സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് എന്നെ പണ്ട് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഇല്ല എന്നുള്ളത് സത്യമായിരിക്കാം, പക്ഷേ ഇനിയും ഉണ്ടായേക്കാം. ആ ഒരു പ്രതീക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരവസ്ഥ ഉണ്ട് ഒന്നാമത്തെ പൈലിൽ. തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട് നിങ്ങൾ. പക്ഷെ ഇപ്പോൾ ഞാനൊന്ന് പിന്മാറുകയാണ്. ഞാൻ പോകുന്നില്ല ദൂരേക്കൊന്നും. ഞാൻ ഇപ്പോൾ അങ്ങനെ പിന്മാറാൻ, ഇപ്പം നിങ്ങളിപ്പോൾ പിന്മാറാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, പുറകെ നടന്ന് പുറകെ നടന്ന് വാക്കും പ്രവൃത്തിയൊക്കെ ചെയ്ത് സംസാരിച്ചിട്ടും എൻ്റെ വ്യക്തി മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറയുന്തോറും ഞാനൊരു വിലയില്ലാത്ത വ്യക്തിയാണെന്ന് ഉള്ളൊരു ചിന്ത ആ വ്യക്തി കാണിക്കുന്നു. ചിലപ്പോൾ അത് പെരുമാറുന്നു. അതുകൊണ്ട് ഞാൻ പതുക്കെ ഒന്ന് വലിയുകയാണ്. പക്ഷേ ഇത് എന്നേക്കുമായിട്ടുള്ള വലിച്ചിലല്ല. എനിക്കറിയാം ഒരിടത്തും പോകില്ല, തിരിച്ച് എൻ്റെ അടുത്ത് തന്നെ വരും. അല്ലെങ്കിൽ പോകാൻ പോകുന്ന ഇടം ഏതാണോ അവിടെ ഒന്നും അധികം നാൾ നിൽക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു മനസ്സിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ കുറച്ച് ആത്മാ അഭിമാനമുള്ള വ്യക്തിയാണ്. അങ്ങനെ അങ്ങോട്ട് കാര്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണ്, സ്നേഹിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണ്, ആ വ്യക്തിയെ കളയാൻ നിങ്ങൾ മനസ്സ് സമ്മതിക്കുന്നേ ഇല്ല. പക്ഷേ എന്നെ അവഗണിക്കുമ്പോഴും ഞാൻ അങ്ങോട്ട് ചെന്ന് ഇങ്ങനെ പറയുമ്പോൾ ചില കുത്തുവാക്കുകൾ എനിക്ക് നേരെ വരുന്നുണ്ട്. കുറേയൊക്കെ ഞാൻ സഹിച്ചു, കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ അതെനിക്കങ്ങോട്ട് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതായത് നിങ്ങളെന്ത് ചെയ്തു, പതുക്കെ ഒരു മറ ഉണ്ടാക്കി. ഇഷ്ടം ഉണ്ടായിട്ടല്ല, ഒരകൽച്ച നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കി. നിങ്ങളങ്ങനെ ഉണ്ടാക്കിക്കൊള്ളുക. നിങ്ങൾ അകൽച്ച ഉണ്ടാക്കുമ്പോൾ, നിങ്ങളിങ്ങനെ പുറകെ നടക്കുമ്പോഴാണ് നിങ്ങളുടെ വില അറിയാത്തത്. നിങ്ങളൊന്ന് മാറി നിന്ന് നോക്കിയേ താൽക്കാലികമായിട്ട്.
സംസാരിക്കുമെങ്കിൽ നിങ്ങളൊരു പിണക്കം ഭാവിക്കൂ. കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളതങ്ങോട്ട് നിർത്തൂ. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആ വ്യക്തി അറിഞ്ഞു തുടങ്ങും അപ്പോൾ മുതൽ നിങ്ങളുടെ വില. മറ്റൊരിടത്തും നിങ്ങൾക്ക് നേരെ ഇത്രയും ഒരു അവഗണന ഉണ്ടായിരുന്നില്ല. ഇനി അങ്ങനെയുള്ള സ്ഥലത്ത്, പുറത്തുള്ള ഏത് സ്ഥലത്തും അവഗണന ഉണ്ടായാലും നിങ്ങൾക്കത് പ്രശ്നമായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ നിങ്ങളുടെ മനസ്സനുസരിച്ച് നിങ്ങളുടെ മനസ്സ് വേദനിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. കാരണം ഒന്നാമത്തെ പൈലുകാർ കുറച്ച് ആത്മാഭിമാനികളാണ്. അവർ ദൃഢമായി സംസാരിക്കുകയും ദൃഢമായി തീരുമാനമെടുക്കുകയും ചെയ്യുന്നതാണ്. പക്ഷെ അവർ സ്നേഹിക്കുന്നവരുടെ കാര്യത്തിൽ അവർ തോറ്റു കൊടുക്കാനൊക്കെ തയ്യാറാണ്. പക്ഷെ തോറ്റു കൊടുക്കും തോറും അവരെ ചെറുതാക്കി കളയുന്ന ഒരു സംസാരം ശൈലി നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നുണ്ടാകുന്നു. അത് നിങ്ങളെ വിഷമിപ്പിക്കുന്നു. നിങ്ങളതുകൊണ്ട് മാറി നിൽക്കുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി മാറ്റം ഒരു മാന്യതയാണെന്ന്. ഒന്നും മാറി നിൽക്കുക, ഒഴിവാക്കി പോകുന്നില്ല. ഒരകൽച്ച ഞാനും കാണിച്ചു. കാരണം ഞാൻ ഇത്രയേറെ സ്നേഹിച്ചിട്ട് എന്നോട് ആത്മാർത്ഥത കാണിച്ചില്ല. അങ്ങനെ ഞാൻ സ്നേഹിച്ചിട്ട് എന്നോട് ആത്മാർത്ഥത കാണിക്കാതെ ഇരുന്നപ്പോൾ എനിക്കുണ്ടായ വിഷമത്തിൻ്റെ 1% ഞാൻ അങ്ങോട്ടും അങ്ങോട്ട് കയറി ചെന്ന് സംസാരിക്കാതിരിക്കുമ്പോഴും ഞാൻ അങ്ങോട്ട് മൈൻഡ് ചെയ്യാതിരിക്കുമ്പോഴും ആ വ്യക്തിക്കുണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അങ്ങനെ ആയിരുന്നു. ആ ധൈര്യത്തിലാണ് നിങ്ങൾ പോകുന്നത്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദൈവീക കണമുണ്ട്, ഒരു സത്യമുണ്ട്. കാരണം നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആത്മാർത്ഥമായി സ്നേഹിച്ചു, ആത്മാർത്ഥമായ സമീപനങ്ങളാണ് നിങ്ങൾക്ക് അവരോട് കാണിച്ചത്. ആ സമീപനങ്ങളുടെ ഒരു വിജയം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും. ഒരു അവസാനമുണ്ടെങ്കിൽ അവിടെ വിജയം നിങ്ങൾക്കായിരിക്കും. ഇതിനൊരു എൻഡുണ്ടല്ലോ, ആ എൻഡിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങൾ ഇനിയും ആ വ്യക്തിക്കായി കാത്തിരിക്കണമോ അതോ മതിയാക്കണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. ഒന്നാമത്തെ പൈലുകാർ ആ കാര്യത്തിൽ കൃത്യമായ നിലപാടുണ്ട്. ഒരുപക്ഷെ അവർ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നത് വേർതിരിച്ചെടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞാൻ സ്നേഹിച്ചതുപോലെ, ഞാൻ പരിഗണിച്ചതുപോലെ അവരാരും പരിഗണിക്കാൻ പോകുന്നില്ല. തിരിച്ചു വന്നിരിക്കും. നിങ്ങളൊന്ന് മാറി നിന്നാൽ മതി. നിങ്ങൾ മതിയാക്കി പോകാൻ പറയുന്നില്ല. നിങ്ങളൊന്ന് മാറി നിൽക്കുമ്പോൾ അത് മനസ്സിലാവും. നമുക്ക് രണ്ടാമത്തെ ആ പിങ്ക് നിറത്തിലുള്ള ആ പുഷ്പം തിരഞ്ഞെടുത്തവർക്കുള്ള റീഡിങ്ങാണ് പറയുന്നത്. ഒരു ചാഞ്ചാട്ടവുമില്ലാത്ത വളരെ സമാധാനപരമായി പോയിരുന്ന ഒരു ഇഷ്ടമാണ്, പ്രണയമാണ്. ഒന്നും മറച്ചു വെക്കാനുണ്ടായിരുന്നില്ല, ഒരൊച്ചപ്പാടും ബഹളവും ഉണ്ടായിരുന്നില്ല. സമാനതകളില്ലാതെ മറ്റാരിലും കാണാത്ത രീതിയിലുള്ള നിശബ്ദമായൊരു പ്രണയമായിരുന്നു. ഒന്നിനും രണ്ടുപേരും പരസ്പരം ബുദ്ധിമുട്ടിച്ചിട്ടില്ല. രണ്ടുപേർക്കും രണ്ടുപേരെയും അത്രയ്ക്കിഷ്ടമായിരുന്നു. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മറ്റൊരിടത്തേക്ക് നോക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഏറ്റവും സഹായമായ രീതിയിൽ, ഏറ്റവും ലോലമായ ഹൃദയത്തിൽ, ഏറ്റവും നിശബ്ദമായ രീതിയിൽ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച രണ്ട് വ്യക്തികളാണ് നിങ്ങൾ. ഒരു പിണക്കം ഉണ്ടായിരുന്നില്ല, ഒന്നിനും വേണ്ടി വഴക്കടിച്ചിട്ടുമില്ല. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്ക് ചെറിയൊരു മന വ്യത്യാസം ഉണ്ടാവുന്നു, മനസ്സിനൊരു ചാഞ്ചല്യം ഉണ്ടാവുന്നു. കുറേ നാളായില്ലേ ഈ വ്യക്തിയെ ഞാനിങ്ങനെ കൊണ്ടു നടക്കുന്നു, ഇത് മതിയാക്കാറായില്ലേ, ഇനി വേണ്ട എന്നൊരു പോലത്തെ ഒരു ചിന്ത ആ വ്യക്തിയിലുണ്ടായിരിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് തോന്നിയില്ല. കാരണം നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു. ആ വ്യക്തിക്ക് ചിലപ്പോഴൊക്കെ തോന്നി, ചിലപ്പോഴൊക്കെ ആ വ്യക്തിക്ക് തോന്നി എനിക്കിതിലും നല്ലൊരു ബന്ധം ലഭിക്കുമെന്ന്, അതുകൊണ്ട് ഒന്ന് കണ്ണടച്ച് മാറി നിൽക്കാമെന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുകയാണ്. ആ വ്യക്തിയുടെ തോന്നലാണത്. നിങ്ങളുടെ ആ സ്നേഹത്തിൻ്റെ വലയത്തിൽ നിന്നും, നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ ആ വലയത്തിൽ നിന്ന് ആ വ്യക്തിക്ക് പോകാൻ കഴിയില്ല. ആ വ്യക്തി ഒറ്റക്ക് നിന്നാൽ പെട്ടുപോകും. നിങ്ങൾ കാണിച്ച വഴികൾ, നിങ്ങൾ നൽകിയ മാർഗദർശനം, അത് ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് വിഭിന്നമായി പോകാൻ കഴിയില്ല. കാരണം ആ വ്യക്തിക്ക് എല്ലാ തരത്തിലും നിങ്ങളുടെ ഒരു സ്വാധീനമുണ്ട്. നിങ്ങളുടെ ഒരു സ്വാധീനം ആ വ്യക്തിയിലുണ്ട്. വളരെ പോസിറ്റീവായിട്ട് ഒരുപാട് വിജയങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളെ സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മതിയാക്കി പോകുവാനുള്ള അല്ലെങ്കിൽ നിങ്ങളോട് പിണങ്ങിപ്പോകാനുള്ള ആ വ്യക്തിയുടെ തീരുമാനം പോലും നടക്കാൻ പോകുന്നില്ല, കഴിയില്ല. ആ വ്യക്തിക്ക് ഒരുപാട് കാര്യത്തിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിക്ക് ലോകത്തിനെ ആ വ്യക്തി കാണുന്നത് നിങ്ങളിലൂടെ തന്നെയാണ്. പിന്നെ നിങ്ങളോട് ദേഷ്യപ്പെടുമ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് വേണ്ട, ഞാനങ്ങോട്ട് അവസാനിപ്പിക്കും ഈ ബന്ധം എന്നിത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷേ കഴിയില്ല, വാക്കുകൾക്കപ്പുറത്തേക്ക് കഴിയില്ല. കാരണം അലോസരങ്ങളില്ലാതെ നിശബ്ദമായി ഒരു ഒച്ച അനക്കമില്ലാതെ കടന്നുപോയ ഒരു ഇഷ്ടമാണ്, പ്രണയമാണ്. ഒരുപാട് മൂല്യം അതിനുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷം അതിലുണ്ടായിരുന്നു, ഒരുപാട് എൻഗേജ്മെൻറ്റ്സ് അതിലുണ്ടായിരുന്നു, അതിൽ നന്മയുണ്ടായിരുന്നു. അത് വളരെ രഹസ്യമായ ചില സംഭാഷണങ്ങളുണ്ടായിരുന്നു. ആരോടും പറയാത്ത പല കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളോടും നിങ്ങൾ ആ വ്യക്തിയോടും പറഞ്ഞു. പക്ഷേ ഇടയിൽ മറ്റാരോ നിങ്ങൾക്കും ആ വ്യക്തിക്കെതിരെ സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലത്ത് പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാകുന്നു. ആരോ ഒരാൾ വിഷം ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ആരോ ഒരാൾ, നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ആളാകാം, ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുള്ളതാകാം. പക്ഷേ ഇൻറ്റൻഷൻ, ഉദ്ദേശം മോശമായിരുന്നു ആ വ്യക്തിയുടെ. അങ്ങനെ അങ്ങോട്ട് സമാധാനപരമായിട്ട് ജീവിക്കണ്ട. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിച്ചിരുന്നിരിക്കാം. നിങ്ങളിഷ്ടപ്പെട്ടാത്ത ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ വേറൊരു രീതിയിൽ കാണുന്നൊരു വ്യക്തിയാകാം, അല്ലെങ്കിൽ ഒട്ടും അവിശ്വാസം ചിന്തിക്കാത്തൊരു വ്യക്തിയാകാം. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. എൻ്റെയും എന്നെ ഇഷ്ടപ്പെട്ട വ്യക്തിയെയും തമ്മിൽ പിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആ വ്യക്തിയുടെ ഭാഗത്തുണ്ടാവുമെന്ന് നിങ്ങൾ ഒരുപക്ഷെ വിചാരിച്ചില്ല. നിങ്ങൾ ഭയപ്പെടണ്ട, അവർക്ക് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ വേണം. നിങ്ങളുടെ വ്യക്തി ഒന്ന് പോയി നോക്കട്ടെ, ഓടിത്തിരികെ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായിട്ടും അസാധ്യമാണ് ഒറ്റക്ക് നിൽക്കാൻ. നിങ്ങൾ നൽകിയ ആ നേതൃത്വ പാടവത്തിൻ്റെ പിന്നിൽ നിൽക്കുവാനാണ് ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ആ വ്യക്തിക്കൊരു പ്രചോദനമാണ്, മോട്ടിവേഷനൊക്കെയാണ്. അല്ലാതെ നിങ്ങളെ പെട്ടെന്ന് അങ്ങനെ കളഞ്ഞ് ഒഴിവാക്കിപ്പോയി ഒന്നും നേടാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. നിങ്ങൾ നൽകിയ ആ നേതൃത്വത്തിൻ്റെ മൂല്യങ്ങൾ ആ വ്യക്തിക്ക് എത്ര കാലം കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് പകരമാവില്ല. നിങ്ങൾ അടുത്തുണ്ടെങ്കിൽ ഉഷാറായി. അങ്ങനെ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളോട് ചില അകൽച്ച കാണിക്കുന്നു. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, ഞാൻ നിൽക്കണോ പോണോ? നിങ്ങൾക്ക് പോകേണ്ടി വരില്ല. കാരണം ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്ന് പോകാൻ പോകുന്നില്ല. ആദ്യത്തെ പൈലിൽ നമ്മൾ പറഞ്ഞു പോയതിന് ശേഷം തിരിച്ചു വരുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് പോകാൻ തന്നെ കഴിയുന്നില്ല. വെറുതെ വീരവാദങ്ങളാണ് മുഴക്കുന്നത്. കുട്ടിത്തം കുറച്ചുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്, ചെറിയ പിടിവാശിയുണ്ട്, പഴയ ഓർമ്മകൾ അയവിറക്കുന്ന സ്വഭാവമുണ്ട്. പലപ്പോഴും പണ്ടെന്തെങ്കിലും മോശമായിട്ടോ പെരുമാറുകയോ തെറ്റൊക്കെ നമ്മുടെ ഭാഗത്ത് പറഞ്ഞാൽ അതിങ്ങനെ വിളിച്ച് വിളിച്ച് പറയുകയാണ്. കാരണം ആ വ്യക്തി നിങ്ങളല്ലാതെ ഒരു എൻറ്റിറ്റി കാണുന്നില്ല. ഒറ്റയ്ക്ക് പോകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ആ വ്യക്തി ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആ വ്യക്തി ചിലരോട് ചില അഭിനിവേശം, ചില താല്പര്യങ്ങളൊക്കെ കാണിക്കുന്നു. അത് നിങ്ങൾക്കിഷ്ടമല്ല. നിങ്ങൾക്ക് ശരിയായ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ശരിയായ നിലപാടുകളിലൂടെ മുന്നോട്ട് പോകുന്നതാണ് ഇഷ്ടം. നിങ്ങൾ കാത്തു നിൽക്കണമോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ ഒരിടത്തും പോകേണ്ട കാര്യമില്ല. നിങ്ങൾ നിശബ്ദമായി നിന്നുകൊള്ളുക. വിജയം നിങ്ങൾക്കായിരിക്കും. നിങ്ങൾക്ക് മുമ്പിൽ വലിയ അവസരങ്ങളാണുള്ളത്. നിൽക്കുകയോ പോകണമെന്നല്ല, അവർ തീരുമാനമെടുക്കും നിങ്ങളുടെ കാര്യത്തിൽ. നിങ്ങൾ വളരെ മെച്യൂർഡായിട്ട് അതെല്ലാം കണ്ടു നിൽക്കും. സത്യവും മിഥ്യയും കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ വെടിയാൻ ഇഷ്ടപ്പെടുന്ന, ഉപദ്രവിക്കുന്നവരോട് ഒരു ദാക്ഷിണ്യമില്ലാതെ ഉപദ്രവിക്കുന്നവരെ ഓടിച്ചു പായിച്ചു കളയുന്ന വ്യക്തി. നിലപാടുകളുണ്ട്, ഒന്നിലൊരു ധൃതി കാണിക്കുന്നില്ല. രാത്രികളിൽ ഒരുപാട് ചിന്തയ്ക്ക് അടിമയാകുന്നുണ്ട് നിങ്ങൾ.
ഒരു ദൈവിക വിചാരം രാത്രിയിലുണ്ടാകുന്നു. അനാവശ്യമായ ചില വെറികൾ പകലിൽ നിങ്ങളെ ബാധിക്കുന്നു. അതില്ല, ഇതില്ല, അതെന്ത് ഇതെന്ത് ചെയ്യും, പക്ഷെ പുറത്ത് കാണിക്കുന്നില്ല. നിശബ്ദമായ രാത്രികളിൽ മനസ്സിൽ ചെയ്യാനുള്ള ദൗത്യത്തെക്കുറിച്ചും ആ ദൗത്യങ്ങളൊക്കെ എങ്ങനെ പൂർത്തിയാക്കും എന്നതിനെക്കുറിച്ചൊക്കെ അഗമമായി ചിന്തിക്കുന്നുണ്ട്. ആർക്കും മനസ്സിലാവുന്നില്ല. പ്രണയത്തിലേക്കൊരു ചായ്വ്, വളരെ അടുത്ത സുഹൃത്തുക്കൾ, അവർ നൽകുന്ന ഉപദേശങ്ങൾ, അതിനോടൊരു ആകർഷണം. മറ്റെല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ചില നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, അതെല്ലാം തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര പ്രതീക്ഷയില്ലാത്ത സ്ഥലത്ത് പോയും അവിടെ വിജയത്തിൻ്റെ കൊടി പാറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾ വളരെ വിലപ്പെട്ട ആത്മവിശ്വാസമുള്ള, ആരെയും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ ആളുകൾക്ക് ഇഷ്ടമാണ്, നിങ്ങളെ എല്ലാവരും ഉൾക്കൊള്ളുന്നു. അത് നിങ്ങളുടെ ഒരു അസറ്റായിട്ട് തന്നെ മാറും. ജീവിതത്തിൽ എവിടെയോ ഒക്കെ ചില ദുഷ്ടശക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കാനായിട്ട് ബോധപൂർവമായ ശ്രമങ്ങളുണ്ടാക്കുന്നുണ്ട്. പക്ഷെ വിജയിക്കുന്നില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ ഒരു പ്രതിഫലനമാണ് അവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾക്കാണ് സാധ്യത. ഈശ്വരൻ അത്തരം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.